ഇരിട്ടി മട്ടന്നൂർ റൂട്ടിൽ കൂളിച്ചമ്പ്രയിലാണ് വ്യാഴാഴ്ച രാവിലെ അപകടമുണ്ടായത്. സ്വകാര്യ ബസും കാറുമാണ് അപകടത്തിൽപ്പെട്ടത്. മട്ടന്നൂർ ഭാഗത്തു നിന്നും ഇരിട്ടി ഭാഗത്തേക്ക് വരികയായിരുന്ന പാർവതി ബസ് കാറിൽ ഇടിക്കുകയായിരുന്നു. തുടർന്ന് നിയന്ത്രണം നഷ്ടപ്പെട്ട ബസ് റോഡരികിലെ കാട്ടിലേക്ക് പാഞ്ഞു കയറി. ബസ്സിന് മുന്നിൽ പോവുകയായിരുന്ന കാർ സിഗ്നൽ തെളിയിച്ച് വലത്ത് ഭാഗത്തേക്ക് തിരിയുന്നതിനിടയിൽ മറ്റു വാഹനങ്ങളെ മറികടന്നെത്തിയ ബസ് കാറിൽ ഇടിക്കുകയായിരുന്നു. അപകടത്തിൽപ്പെട്ട കാർ റോഡരികിൽ നിർത്തിയിട്ട മറ്റ് മൂന്ന് കാറുകളിലും ഇടിച്ചു. ആ കാറുകൾക്കും കേടുപാടുകൾ സംഭവിച്ചു. വാഹനാപകടത്തിൽ കാർ യാത്രികന് പരിക്ക് പറ്റി. ഈ മേഖലയിൽ പതിവായി അപകടം നടക്കുന്ന സ്ഥലം കൂടിയാണിത്. HIVISION NEWS, Iritty.